ശ്രീകൃഷ്ണ ജയന്തിയെ പറ്റിയും അന്ന് നടന്ന ശോഭായാത്രയിലെ വിവിധ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുമുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്ന് കാണാൻ പോകുന്നത്. ശോഭായാത്ര പുറപ്പെടുന്നത് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിൽ നിന്നുമാണ്. എന്നിട്ട് പടിഞ്ഞാറേ നടയിൽ കൂടി പ്രവേശനം ചെയ്യുന്നു. മഹാവിഷ്ണുവിൻ്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണൻ്റെ ജന്മദിവസമാണ് ശ്രീകൃഷ്ണ ജയന്തി അഥവാ ജന്മാഷ്ടമിയായി ഹിന്ദുക്കൾ ആഘോഷിക്കുന്നത്. ചിങ്ങമാസത്തിൽ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി തിഥി വരുന്ന രോഹിണി നക്ഷത്ര ദിവസത്തിലാണ് ഈ പുണ്യദിനം ആഘോഷിക്കപ്പെടുന്നത്.
യമുനയാകവെ കുളിരണിഞ്ഞിതാ മദനകൃഷ്ണനെ കാത്തിരുന്നിതാ.
ജന്മാഷ്ടമി ദിവസം അർദ്ധരാത്രിയാണ് ശ്രീകൃഷ്ണൻ പിറന്നത് എന്നാണ് വിശ്വാസം. അതിനാൽ അഷ്ടമി രോഹിണി ദിവസം അർദ്ധരാത്രി ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും പ്രാർത്ഥനയും നടക്കുന്നു. മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോളെ ആദ്യമായിട്ടാണ് കണ്ണനാക്കുന്നത്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം ഞങ്ങൾ റെഡിയായിട്ടൊക്കെ പോയി. അപ്പോഴേക്കും ഭയങ്കര മഴയായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. പിന്നത്തെ രണ്ടാമത്തെ വർഷവും ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഈ തവണയെങ്കിലും കൊണ്ടുപോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അതൊന്നും നടക്കുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ എന്തോ അവസാന നിമിഷത്ത് എന്തോ ഒക്കെ. ഈ കാണുന്നതാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ആറാട്ട് എതിരേൽപ്പ് മണ്ഡപം. ഇതുവഴി നമ്മൾ പാസ് ചെയ്ത് പടിഞ്ഞാറേ നടയിൽ കൂടിയാണ്, മെയിൻ എൻട്രൻസ് വഴിയാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. വിവിധ ബാലഗോകുലങ്ങളുടെ ഒരുപാട് ശോഭയാത്രകളുണ്ടായിരുന്നു. അതൊക്കെ കൂടെ ആ ഏരിയയിൽ വെച്ചിട്ട് ഒരുമിച്ച് പിന്നെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. പിന്നെ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ചിട്ട് ഇതുപോലെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ക്ഷേത്രാങ്കണത്തിൽ വെച്ചിട്ട് ഉറിയടി ഉണ്ടെന്ന് അനൗൺസ്മെൻറ്റ് വന്നു. അപ്പോൾ പ്രസിദ്ധമായ ഉറിയടി കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ അതൊക്കെ കണ്ടതിന് ശേഷം ശ്രീകൃഷ്ണസ്വാമീൻ്റെ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് അവിടെ ഓട്ടംതുള്ളലുണ്ടായിരുന്നു. ഏകദേശം കഴിയാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് അതും കണ്ടു.
കഷ്ടത ചെയ്ത മഹാഗുണശീലൻ കഷ്ടത ചെയ്ത
അപ്പോൾ ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ടാറ്റാ, ബൈ.